ശരിയാ, തടി കാട്ടണം. റബ്ബേ, എന്നാലും മുഖം മാറിയില്ല.
മതി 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 മതി.
അപ്പൊ എന്റെ ചങ്ങാഴ്ചകളും കൂടി തിന്നൂലേ?
അത് സാരില്ല.
അപ്പൊ അനക്കുണ്ടാവൂലേ?
അമ്മ അത്ര വേണ്ട, അത്ര തിന്നൂല.
ക്യാമറ ദീക്കിടാട്ടോ, അല്ലെങ്കിൽ പറഞ്ഞ ഇതാവും. ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് കുഞ്ഞു വിശേഷങ്ങളാണ് കാണിച്ചു തരുന്നത് കേട്ടോ. കൂടുതൽ ആളുകൾ ചോദിച്ചിരുന്നു ഡേ my life ചെയ്യാനൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ വരും കേട്ടോ. ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. ഇന്ന് ലേക്കുമ്പോൾ തൊട്ടുകാണ്ടൊന്ന് കണ്ടു തുടങ്ങിക്കോളി. പിന്നെ മുളക് കണ്ടു കണ്ട് അന്ത വിടണ്ട. നമ്മൾ ഷെമക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ എരു ഐറ്റംസുകൾ കേട്ടോ. അപ്പോൾ കൊണ്ടാട്ട മുളക് പൊരിച്ചതും അതേപോലെ രണ്ട് മുട്ട ഉണ്ടായിരുന്നു, അതാണ് പൊരിച്ച് കാണ്ട് ഓൾക്കൊന്ന് ചോറും ആക്കി കൊടുത്തു കേട്ടോ. ഇനി കുഞ്ഞുമണിയാൾക്ക് തിന്നാൻ കൊടുക്കട്ടെ കേട്ടോ. അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, ഞമ്മളെ ആശ തീരും. രണ്ടാളി അക്കരെ ഇക്കരെ നിർത്തിക്കാണ്, അല്ലാന്നുണ്ടെങ്കിൽ തല്ലൂടും കേട്ടോ. ഓളപ്പാണ് മറ്റോളപ്പാണ് പറഞ്ഞാണ്ട് അവസാനം അപ്പം കൊണ്ട് ഏറൂടും. അപ്പൊ എന്താ കാട്ടിക്കണെന്നോ, ഒരപ്പം കൊടുത്തുകാണ്ട് ഇവിടെ ഇരുത്തി അവിടെ ഇരുത്തി തിന്നോളൂ കേട്ടോ. ഓല് തിന്നോളൂ. നമ്മള് കൊടുക്കണ അങ്ങനെ വല്ലാതെ ഇഷ്ടമല്ല ഓൽക്ക്. രാവിലെ ഇങ്ങനെയാണ് വെച്ചുകൊടുത്തു കഴിഞ്ഞാൽ ഓല് തിന്നോളൂ. മക്കളൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. ഞാൻ ശീലാക്കലാണ്. നമുക്ക് എന്തെങ്കിലും പുറത്തേക്കൊക്കെ പെട്ടെന്ന് പോകേണ്ടി വന്നാലേ. മിന്നൊക്കെ കണ്ടോ മുറിച്ച് തിന്നുന്നുണ്ട്. കറി തന്നെ പാര കേട്ടോ. കണ്ടോ, എരുള്ള കറി തന്നെ പാര. നമ്മള് എരുള്ള കറി തന്നെ പാരുക. പഞ്ചാര അങ്ങനെ മിന്നൂന് ഇഷ്ടമാണ്, പൊന്നൂന് ഇഷ്ടമല്ല. പഞ്ചാര കൊടുത്താൽ പൊന്നു നീച്ചോവും. അപ്പൊ ഞാനെന്താ കാട്ടിയെന്നു, മിന്നൂന് അങ്ങനെ ചേലാക്കല, ചെറിയ എരിവൊക്കെ ഇട്ടുകാണ്ട്. എന്താണ് മെഷിന്റെ കുപ്പായ ഇട്ടുകാണ്ട്? ഇനി കറി മതി, ഇനി എന്തിനാ കറി? നിന്നല മെഷിന്റെ കുപ്പായ ഇട്ടിക്കുക. ഇജ്ജ് മെഷിക്കുട്ടിയ. ഇതാണ് മിന്നു പൊന്നു, അതാണ് മിന്നു. മുടി കെട്ടാനേക്കണം, മുടി കെട്ടിയിട്ടില്ല രണ്ടാള്. ഇനി വേഗം തിന്നോളി. ഇനി ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. രണ്ടാളും കൂടെ ഒക്കെ തിന്നണ. എന്റെ സുന്ദരിമണിയാള് തിന്നണ കാണിച്ചേരി പറഞ്ഞു. അപ്പൊ നമ്മള് വല്ലാതെ കാണിച്ചലില്ല. ചില ഉമ്മമാരൊക്കെ ഉണ്ട് നമ്മളെ വീഡിയോസ് കാണുന്ന പോലെ അറിയപ്പോ കുട്ടികൾ തിന്നണ അങ്ങനെ പെടുത്തല്ലേ അറിയും. ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒന്നും ഉണ്ടായിട്ടല്ല അത് കാണാനേ. കണ്ടോക്കെ ഓല് തിന്നണ. കഞ്ഞിയൊക്കെ നമ്മൾ വാരി കൊടുക്കണം കേട്ടോ. അല്ല കഞ്ഞിയൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാലേ പാടത്ത് വിത്തിട്ട മാതിരി കിടാക്കും, ആകെ ഇങ്ങോട്ട് വാരി വെതറും. നമ്മളെ കറി ഉണ്ടായിക്കോ. അപ്പം മറിച്ചിട്, അപ്പം എടുത്തോ. ദോശ രണ്ടാമത്തെ വേണമെങ്കിൽ പാർന്നോ, അല്ലാന്നുണ്ടെങ്കിൽ മൂടി വെച്ചോളാട്ടോ. വേഗം പൊളിച്ചോ, പരീക്ഷയാണ് കേട്ടോ മക്കളെ ഓൽക്കൊക്കെ. അപ്പൊ എന്താ റിതുവിനും പരീക്ഷയാണ്, രണ്ടാളും പോകാനുള്ള തിരക്കില്ല. റിതുവൊന്നും വല്ലാതെ വീഡിയോസ് നമ്മളെ ഷോർട്സുകളൊന്നും വല്ലാതെ വരാത്ത അതാണ് കേട്ടോ. പിന്നെ അന്ന് നമ്മൾ കോട്ടക്കുന്നുമ്മക്ക് പോയപ്പോ എടുത്ത ഷോർട്സ് ഉണ്ട് എന്നല്ലാതെ എന്താ അതോ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അതൊക്കെ വിടാന്നല്ലാതെ. ഒന്നാമത് ഇതാണ് ഷോർട്സിനൊക്കെ ഇനി കഥ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലേ റിതുവിനൊരു ഒഴിവ് കിട്ടണം. അപ്പൊ പരീക്ഷ ആയതുകൊണ്ട് തിരക്കാണ് കേട്ടോ. എന്നാ തന്നെ വായിച്ചൂലോ, അവനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വായിച്ചണം. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഇനി ഷോർട്സ് ഒക്കെ എടുക്കണം എന്നുണ്ടെങ്കിലേ പണ്ടത്തെ ആതിരി ആ കോമഡി ഒന്നല്ലല്ലോ വിടുക അല്ലേ. പിന്നെ എന്താ നിങ്ങളെയൊക്കെ വിശേഷം മുത്തുമണികളെ? വിശേഷങ്ങളൊക്കെ പറയ്. പിന്നെ ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെയാണ്. പിന്നെ കമന്റിൽ ചോദിച്ചിരുന്ന ആരോ ഡയമ ലൈഫ് ഇടി താത്താറിന്. അപ്പൊ 2-3 വീഡിയോസ് പെൻഡിങ് കിടക്കുന്നുണ്ട് ഞാൻ എഡിറ്റ് ചെയ്ത്. എന്നാലും ഞാൻ 3 മണിക്കാട്ടോ മക്കളെ ഉറങ്ങണത്. ഒന്നാമത് എഡിറ്റ് ചെയ്യാൻ റിതുവിനെ നമ്മൾ ഏൽപ്പിച്ചിട്ടില്ല. റിതു ആകുമ്പോ പെട്ടെന്ന് കഴിച്ചു, എന്നാലും ഓൻ വായിച്ചു കണ്ട് ഇനി രാവിലെ നീപ്പിച്ചാനൊക്കെ ഉണ്ടോ ഓനെ, പരീക്ഷയൊക്കെ അല്ലേ. അപ്പൊ ഓനാണ് കിടത്തി. കാക്കു പിന്നെ കൊയങ്ങിയെന്ന് കാണും, കാക്കും കടന്നു. പിന്നെ ഇനി നീച്ചാ കുട്ടികൾ ഇങ്ങനെ നിലയും വിളിയും കൂടും. അപ്പൊ എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു. അപ്പൊ 2-3 വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും ആ ലൈക്കുമ്പോ ഒന്നാണ് തൊടുകൊണ്ടി കേട്ടോ. ലൈക്കുമ്പോ തൊട്ട് കാണ്ട് ഒന്നാണ് സപ്പോർട്ട് ചെയ്ത് തരുവോണ്ടി. എല്ലാരും ഇപ്പൊ നമ്മളെ സാജിദാ സാജിന്റെ വെൽത്താലാണ് വീഡിയോസൊക്കെ കണ്ട് കണ്ട്. ഇഞ്ചാ വീഡിയോ നിങ്ങൾ കാണാൻ മറക്കല്ലേ, ഒഴിവ് കൊടുക്കാൻ നിങ്ങൾ കാണി അത് കേട്ടോ. പിന്നെന്താ കാര്യമായിട്ട് പറയാന്ന് വെച്ചാല് നമ്മളെ എണ്ണ നമ്മൾ ഇന്നലെ ഷോർട്ട് ഇട്ടിരുന്നു തന്നെ. ചായ തട്ടും നോക്കി നിക്കണം. അപ്പൊ ചായ തട്ടി എത്ര ചായ ഉണ്ടാക്കണമെന്നോ, 2 വട്ടം ഞാൻ ഇപ്പൊ ചായ ഉണ്ടാക്കി. അപ്പൊ അതൊക്കെ തട്ടി മറിച്ചതാ. അത് കഴിഞ്ഞു. ഷേമോളെ ഷേമോളെ പൊന്നുമാക്ക് ചായ ഇടുന്ന ലേസ പൊന്നുമാക്ക് ചായ. അപ്പൊ ഇന്നലെ ഒന്നാമത് എണ്ണ ഉണ്ടാക്കാൻ തിരിഞ്ഞു കഴിഞ്ഞാ പിന്നെ നമുക്ക് ഒഴിവ് കിട്ടൂല കേട്ടോ. ഒരു നേരം നമുക്ക് ഒഴിവ് കിട്ടൂല. പിന്നെ ബണ്ണ് പാക്ക് ചെയ്യാനും ഒക്കെ ഉണ്ടാവുമ്പോഴേ പിന്നെ നമ്മളെ എണ്ണയും ഒക്കെ ഒന്ന് നേരം വൈകി വരുന്നുണ്ടല്ലേ, എന്താ അറിയില്ല. ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ കേട്ടോ. ചിലർക്ക് കിട്ടുന്നുണ്ട്, ചിലർക്ക് കിട്ടണില്ല. ചിലപ്പോ ഒരു നേരം വകല ചായ നിർത്തി നിർത്തി അറിയണ്ട്. കുപ്പായ ഇടാത്ത ഋതുമോനുണ്ട് അവിടെ നിൽക്കണ്. കുടിച്ചോ കുടിച്ചോ.
ആ പൊയ്ക്കോളി.
അപ്പൊ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞുമണിയാൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഓടി വന്നതാണ് കേട്ടോ. രണ്ട് സൈഡും നിർത്തിക്കാണ്ട് രണ്ടാൾക്കും ഭക്ഷണം കൊടുക്കുകയാണ്. നോക്കി നിൽക്കണം കേട്ടോ. ഒരാളിങ്ങനെ നോക്കി മെനക്കെട്ട് നിൽക്കണം. അപ്പൊ ഷെയ്മോളെ പരിപാടിയൊക്കെ കഴിഞ്ഞാലേ നമുക്ക് ഋതുവിൻ്റെ പരിപാടി നോക്കാലോ എന്ന് കരുതി ഒളിഞ്ഞ് കുളിക്കാനും നനക്കാനൊക്കെ പോകും. അപ്പൊ നമ്മളെ ഋതു ഇവിടെ ഇരിക്കണുണ്ട്. ഓന് സുന്ദരക്കുട്ടപ്പനായി കുളിച്ച് റെഡി ആയിക്കാണ്ട് തന്നെയാണ് ഇരിക്കണത് കേട്ടോ. ഓന് ഇനി കുപ്പായം തൊട്ടിട്ടില്ല. അപ്പൊ പോകാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടോ മക്കളെ എല്ലാവരും. അപ്പൊ പുതിയ വീഡിയോയും കാര്യമായിട്ട് വരാം. അസ്സലാമു അലൈക്കും.